ചാലിയാറിലെ ജനവാസ മേഖലയിൽ ഏഴാം ദിനത്തിൽ നടത്തിയ തെരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെത്താനായില്ല. അതേസമയം മുണ്ടേരി വനത്തിൽ ആദിവാസികൾ കുളിക്കാനിറങ്ങിയപ്പോൾ കൈയുടെ ഒരു ഭാഗം ലഭിച്ചു.
ഇതുവരെ ചാലിയാറിൽ നിന്ന് എഴുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റി അൻപത്തിയൊൻപത് ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. വരും ദിവസങ്ങളിലും ചാലിയാർ തീരത്ത് പ്രാദേശിക തലത്തിൽ തിരച്ചിലും നിരീക്ഷണവും തുടരും.
ചാലിയാർ കടന്നുപോകുന്ന പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നത്തെ തിരച്ചിൽ. ഉരുൾപൊട്ടലിൽ ഒഴുകിയെത്തി പുഴയിൽ തങ്ങി നിൽക്കുന്ന മരങ്ങളും മുളങ്കൂട്ടങ്ങളുമെല്ലാം മുറിച്ചുമാറ്റി തിരച്ചിൽ നടത്തി. വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ നിരീക്ഷണവും ഉണ്ടായിരുന്നു. ഫയർഫോഴ്സിന്റെ അഞ്ച് യൂണിറ്റും നൂറ്റിയൊന്ന് സിവിൽ ഡിഫൻസ് അംഗങ്ങളും ചാലിയാർ തീരത്ത് പരിശോധനയ്ക്കിറങ്ങി. സംശയകരമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ തിരച്ചിൽ അവസാനിപ്പിച്ച മുണ്ടേരി വനത്തിൽ നിന്നാണ് ഇന്ന് ശരീരഭാഗം ലഭിച്ചത്. നാളെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടക്കും.
നാളെ നമ്മൾ പറയുന്നത് ഇപ്പോൾ തെരച്ചിൽ കഴിഞ്ഞതിന് ശേഷം നോക്കിയതിന് ശേഷം എവിടെയെങ്കിലും ആരെങ്കിലും സംശയം പറഞ്ഞാൽ ആ സമയത്ത് അവിടെ എത്തുക, അതുപോലെ പോലീസ് സ്റ്റേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെടുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും കണ്ടാൽ, കാര്യം വെള്ളം താഴുമ്പോഴായിരിക്കും ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ അത് നമ്മളിന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എവിടെയെങ്കിലും സംശയം പറഞ്ഞാൽ ആ സെക്കൻഡിൽ അവിടെ എത്തിക്കൊണ്ട് അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യും. അതാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇന്നലെ സൂചിപ്പാറയ്ക്ക് സമീപം കണ്ടെത്തിയ മൃതദേഹം ഹെലികോപ്റ്റർ ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്തു. ഈ മൃതദേഹം കണ്ടെത്തിയ പതിനെട്ടംഗ സംഘത്തെ സുരക്ഷിതമായി തണ്ടർബോൾട്ടും വനപാലകരും Wayanad ടിലെത്തിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസമായി കനത്ത മഴ മാറി നിൽക്കുകയാണ്. ചാലിയാറിലെ ജലനിരപ്പും താഴ്ന്നു തുടങ്ങി. അതുകൊണ്ട് കൂടുതൽ മൃതശരീരഭാഗങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചേക്കും. നിലമ്പൂരിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Sinoj Thomas in reporter.